ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യ-പാക് സംഘർഷവും കഴിഞ്ഞ് ലോകശ്രദ്ധ നേടിയ മിസൈലായിരുന്നു ബ്രഹ്മോസ്. എന്നാൽ ഇന്ത്യയുടെ ആയുധപ്പുരയിൽ brahmos മാത്രമല്ല ശത്രുക്കളെ കാത്തിരിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമാക്കുകയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടന. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശത്തുനിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന രുദ്രം മിസൈലുകളുടെ പുതിയ തലമുറയാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി രുദ്രം നാലെന്ന ഹൈപ്പർസോണിക് മിസൈലാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. വേഗതയുടെയും കൃത്യതയുടെയും പുതിയ നിർവചനമാണ് രുദ്രം ഫോർ. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിലധികം വേഗതയും മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയും ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി എത്താനുള്ള കഴിവും ഭാരം കുറഞ്ഞ രൂപകൽപ്പന എന്നിവയെല്ലാം രുദ്രം ഫോറിന്റെ പ്രധാന സവിശേഷതകളാണ്. എസ് യു മുപ്പത് എം കെ ഐ, മിറാഷ് രണ്ടായിരം, റാഫേൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങളിൽ ഈ ദീർഘദൂര എയർ ടു സർഫസ് രുദ്രം മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയും. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും പ്രധാനപ്പെട്ട കരയിലെ ലക്ഷ്യങ്ങളെയും നശിപ്പിക്കാനായി വളരെ വേഗത്തിലും ഫലപ്രദമായും പ്രവർത്തിപ്പിക്കാൻ ഡി ആർ ഡി ഒ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ് ഈ രുദ്രം മിസൈലുകൾ. രുദ്രം വണ്ണിന്റെ പരമ്പരയിലെ ആദ്യ മിസൈലിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു സൂപ്പർസോണിക് ആന്റി റേഡിയേഷൻ മിസൈലാണിത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് വിജയകരമായി പരീക്ഷിക്കുകയും ഇന്ത്യൻ വ്യോമസേനയുടെ എസ് യു മുപ്പത് എം കെ ഐ ജെറ്റുകളിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ rudram 1 മിസൈലുകൾ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. രുദ്രം പരമ്പരയിലെ രണ്ടാമനായ rudram two മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിന് ആന്റി റേഡിയേഷൻ, കരയിലെ ആക്രമണങ്ങൾക്കുള്ള വകഭേദങ്ങളുണ്ട്. ഇതിലെ ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കർ വിവിധ ലക്ഷ്യങ്ങളെ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ എസ് യു മുപ്പത് എം കെ ഐയിൽ നിന്ന് രുദ്രം ടു വിജയകരമായി പരീക്ഷിച്ചു. രുദ്രം പരമ്പരയിലെ മൂന്നാമനായ rudram three അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള രണ്ട് ഘട്ടങ്ങളുള്ള ഹൈപ്പർസോണിക് മിസൈലാണ്. കൂടുതൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായാണ് ഇത് നിർമ്മിക്കുന്നത്. ബ്രഹ്മോസിനേക്കാൾ വേഗതയും കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷിയും രുദ്രം ത്രീക്കുണ്ടാകും. നിലവിൽ ഇത് വികസന ഘട്ടത്തിലാണ്. രുദ്രം പരമ്പരയിൽ ഏറ്റവും പുതിയതായി വികസിപ്പിച്ചെടുത്ത രുദ്രം ഫോർ മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു long range stand off weapon ആണ്. രുദ്രം ത്രീയുടെ അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയെ ഇത് മറികടക്കാൻ സാധിക്കുന്നുണ്ട്. പരമ്പരയിലെ മറ്റ് മിസൈലുകളെക്കാൾ ഭാരം കുറഞ്ഞതായിരിക്കും രുദ്രം ഫോർ. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയുള്ള ഇതിന്റെ ഹൈപ്പർസോണിക് വേഗത റഡാറുകളിൽ നിന്നും തടസ്സപ്പെടുത്തുന്ന മറ്റ് സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കും. I N S G P S നാവിഗേഷനും I I R പോലുള്ള നൂതന സീക്കറുകളും പാസീവ് ഹോമിംഗ് ഹെഡ്സും ഉള്ളതിനാൽ കമാൻഡ് സെന്ററുകൾ, റഡാർ സ്ഥാപനങ്ങൾ, ശക്തിപ്പെടുത്തിയ ബങ്കറുകൾ എന്നിവയെ കൃത്യമായി ലക്ഷ്യമിടാൻ ഇതിന് സാധിക്കും.
റഷ്യയുടെ കിൻസാൽ മിസൈലിന് സമാനമായി വ്യോമ പ്രതിരോധ റഡാർ ആർക്കുകളെ മറികടക്കുന്ന താഴ്ന്ന ഉയരത്തിലുള്ള ക്വാസി ബാലിസ്റ്റിക് പാതകളും കൈകാര്യം ചെയ്യാൻ രുദ്രം ഫോറിന് കഴിയും. നിലവിൽ വികസന ഘട്ടത്തിലുള്ള രുദ്രം ഫോർ രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും നിർമ്മിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാവുമെന്നാണ് ഡി ആർ ഡി ഒ വ്യക്തമാക്കുന്നത്. അതുപോലെ ഏറ്റവും പുതിയ നൂതന ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ ഇപ്പോൾ. പ്രൊജക്ട് വിഷ്ണു എന്ന പേരിൽ പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ കുതിച്ചുചാട്ടത്തിന്റെ പ്രതീകമാണ്. ഇന്ത്യ മിസൈലിന്റെ പരമാവധി വേഗത മാക് എയ്റ്റ് ആണ്. അതായത് മണിക്കൂറിൽ ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും ഏകദേശം മൂന്ന് കിലോമീറ്റർ വേഗതയിൽ ഇതിന് സഞ്ചരിക്കാനാകും. നിലവിലുള്ള റഡാറിനും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഈ മിസൈലിനെ കണ്ടെത്താനോ തടയാനോ സാധിക്കില്ല. ഇവ തന്ത്രപരമായി ഉപയോഗിക്കാവുന്ന ആയുധമാണ്. ഈ മിസൈലിന്റെ നിർമ്മാണത്തിലൂടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യം നേടിയ അമേരിക്ക, റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയുടെ പേരും ചേർക്കപ്പെട്ടിരിക്കുകയാണ്. നിശ്ചിത പാതകളിലൂടെ സഞ്ചരിക്കുന്ന സാധാരണ ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് താഴ്ന്നും ഉയർന്നും മധ്യത്തിലുമെല്ലാം ദിശകൾ മാറ്റി സഞ്ചരിക്കാനാകും. ഈ മിസൈൽ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഡി ആർ ഡി ഒ ആണ് ഇത് വികസിപ്പിച്ചെടുത്തത്. പാകിസ്ഥാൻ, ചൈന ഉൾപ്പെടെയുള്ള ശത്രു രാജ്യങ്ങളിലെ പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമിക്കാൻ ഈ മിസൈലിന് സാധിക്കും. നൂതനമായ ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ ഇന്ധനം കത്തിക്കാനായി അന്തരീക്ഷത്തിൽ നിന്നുള്ള വായുവാണ് ഉപയോഗിക്കുന്നത്. ഇത് ദീർഘനേരം വേഗത നിലനിർത്താൻ സഹായിക്കുന്നു. പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ പുരോഗതി തെളിയിക്കുന്ന ഈ പുതിയ എഞ്ചിന്റെ ആയിരം സെക്കൻഡ് ഗ്രൗണ്ട് ടെസ്റ്റ് ഇതിനോടകം വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് ഇത് വലിയ മുതൽക്കൂട്ടായിരിക്കും.